ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ദിക്കാണ് കന്നിമൂല. ആ കന്നിമൂലയിൽ പാടില്ലാത്തതായിട്ടുള്ള ചില സംഭവങ്ങളുണ്ട്. അത് പറഞ്ഞു തരാം. അത് പലർക്കും അതിൽ തെറ്റുകളുണ്ട്. ആ തെറ്റുകളും കൂടി ഞാൻ തിരുത്തി തരാം. നമുക്കൊരു ജസ്റ്റ് ഒരു പ്ലാൻ എടുക്കാം. പ്ലാൻ വേണ്ട, ഒരു വീടിനെടുക്കാം. നമ്മുടെ ബേസിക് റൂൾ എന്ന് പറയുന്നത് സ്ക്വയർ അല്ലെങ്കിൽ റെക്ടാങ്കിൾ ഷേപ്പിലായിരിക്കണം വീട് എന്നുള്ളതാണ്. ഇത്തരത്തിൽ വരാത്ത ഏതൊരു വീടും വാസ്തുദോഷമുള്ള വീടാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതൊരു വീടിൻ്റെ ഫ്രെയിമാണ്. ഇതിനെ ഞാൻ 9ആയിട്ട് ഡിവൈഡ് ചെയ്യുന്നു. ഇത് ചിലപ്പം 500 സ്ക്വയർ ഫീറ്റുള്ള വീടായിരിക്കും, അല്ലെങ്കിൽ 5000 സ്ക്വയർ ഫീറ്റുള്ള വീടായിരിക്കും. എന്ത് തന്നെ ആയിക്കോട്ടെ, വലുതായാലും ചെറുതായാലും വീടിനെ ഞാൻ കറക്റ്റ് 9ആയി ഡിവൈഡ് ചെയ്യുന്നു. ഇത് സൗത്ത്, ഇത് നോർത്ത്, ഇത് വെസ്റ്റ്, ഇത് ഈസ്റ്റ്. തെക്ക്, വടക്ക്, പടിഞ്ഞാറ്, കിഴക്ക്. തെക്കും പടിഞ്ഞാറും കൂടെ കൂടിച്ചേർന്ന തെക്ക് പടിഞ്ഞാറ്. അപ്പോൾ ഇവിടെ വരാവുന്ന ചില വിഷയങ്ങൾ, ഈ വീടിൻ്റെ ഫ്ലൈയിങ് സ്റ്റാർ കണക്കെടുത്തു, അതിൻ്റെ ഡിഗ്രി എടുത്തു. ഇതിൻ്റെ തെക്ക് പടിഞ്ഞാറെന്ന് പറയുന്ന 45 ഡിഗ്രി എവിടം മുതൽ എവിടം വരെ ഉണ്ടെന്നുള്ളത് കൃത്യമായിട്ടും നമ്മൾ കണ്ടുപിടിച്ച് വെച്ചിരിക്കുകയാണ്. ഇത്രയും ഭാഗം കന്നിമൂലയാണ്. സാധാരണ ആൾക്കാർ പറയുന്നത് ഇതാണ് കന്നിമൂല എന്നാണ് പറയുന്നത്. സമ്മതിച്ചു, അത് കന്നിമൂല തന്നെ. പക്ഷെ അങ്ങനെയാണെങ്കിൽ ഇതേത് ഭാഗം എന്ന് ചോദിച്ചാൽ മറുപടിയില്ല, അതും കന്നിമൂലയാണ്. ഇതേത് ഭാഗമെന്ന് ചോദിച്ചാൽ അത് വെസ്റ്റാണ്, പടിഞ്ഞാറ് വശമാണ്. കാരണം അതിൻ്റെ 45 ഡിഗ്രിയിൽ മാറിയിട്ടാണ് ഇപ്പം ഞാൻ ആ മാർക്ക് ചെയ്ത പോയിന്റ് നിൽക്കുന്നത്. അതേസമയം ഇതിനകത്തെല്ലാം കന്നിയാണ്. കന്നി എന്ന് പറയുന്നത് തെക്ക് പടിഞ്ഞാറിന് 45 ഡിഗ്രിയാണ്. ഇവിടെ നമ്മളൊരു ടോയ്ലറ്റ് പണിയുന്നു. ഇവിടെ ഈ ഭാഗത്ത് നമ്മളൊരു ടോയ്ലറ്റ് പണിയാണ്. ഇവിടെ ഒരു ടോയ്ലറ്റ് പണിഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് ഒരു ഷവർ ഏരിയയും ഇത് ക്ലോസറ്റ് ഏരിയയും. അങ്ങനെ നമ്മൾ ടോയ്ലറ്റ് പണിയുന്നു. ഇത് എവിടെയാണ്? ഇത് കന്നിമൂലയിലാണ്. കന്നിമൂല ഇവിടെയല്ലേ? ഇവിടെയാണ്. പക്ഷേ ഇവിടെയും കന്നിമൂലയാണ്. അപ്പോൾ ഈ 45 ഡിഗ്രിക്കകത്ത് ആ ടോയ്ലറ്റ് ഉണ്ട്. ഇത് നമ്മളെ ബാധിക്കും. ഗൃഹനാഥനും ഗൃഹനാഥയും തങ്ങളിൽ അടിയാവും. ഗൃഹനാഥയ്ക്ക് ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും. വീട്ടിൽ വിവാഹ തടസ്സം ഉണ്ടാവും. ഇതെല്ലാം ഇതുമൂലം ഉണ്ടാവും. അപ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഈ 45 ഡിഗ്രി എന്ന് പറയുന്നത് എവിടം മുതൽ എവിടം വരെ ഉണ്ടായിരിക്കണം എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. അതിനകത്ത് പാടില്ല. അതിൻ്റെ തെക്കിലോ അതിൻ്റെ പടിഞ്ഞാറിലോ ആണെങ്കിൽ കുഴപ്പമില്ല. കന്നിയിൽ കയറാൻ പാടില്ല. എന്ത് കയറാൻ പാടില്ല? ടോയ്ലറ്റ് കയറാൻ പാടില്ല. ഇവിടെ ആണെങ്കിലോ ടോയ്ലറ്റ് ദോഷമുണ്ടോ? ദോഷമുണ്ട്. അതും കന്നിയാണ്.
ഇത്രയും ഭാഗത്ത് അവരുടെ ബെഡ്റൂം ആക്കി എടുത്തു. ഓക്കെ, ഇത് ബെഡ്റൂം, ഫുള്ള് ബെഡ്റൂം. എന്നിട്ട് ഇതിൻ്റെ വെളിയിൽ ഇവിടെ അവരൊരു ടോയ്ലറ്റ് കൊടുത്തു. ഇതിനകത്തൊന്ന് കയറുകയാണ്. ദോഷമുണ്ടോ? ഇല്ല. കാരണം കന്നിയിലല്ല ടോയ്ലറ്റ്, ആ ടോയ്ലറ്റ് വെസ്റ്റിലാണ്. 45 ഡിഗ്രിക്ക് അപ്പുറം പോയി. അങ്ങനെയാണെങ്കിൽ അത് കന്നിയിൽ ബാധിക്കില്ല. ക്ലിയർ ആയില്ലേ? അപ്പം ആ രീതിയിൽ പണിയണം, അല്ലെങ്കിൽ ഈ രീതിയിൽ പണിഞ്ഞാൽ കന്നിയിൽ ദോഷമാവും. അതുപോലെ തന്നെ പുറത്ത് ഇപ്പോൾ ഇവിടെ എങ്ങും ഒരു കുഴപ്പമില്ല. ഇവരെന്ത് ചെയ്തു? വെളിയിൽ ഇവിടെ ഒരു ടോയ്ലറ്റ് പണിഞ്ഞു. ഇത് ടോയ്ലറ്റാണ്. ഈ ടോയ്ലറ്റ് അവരെ ബാധിക്കുമോ? ബാധിക്കും. എന്താണ്? ഈ 45 ഡിഗ്രിയിൽ എന്ത് വന്നാലും ബാധിക്കും. ഈ 45 ഡിഗ്രിയിൽ എന്ത് വന്നാലും ബാധിക്കും. ഇവിടെ കൊണ്ടുവന്ന് സെപ്റ്റിക് ടാങ്ക് വെച്ചാലും ബാധിക്കും, ഇവിടെ കൊണ്ടുവന്ന് ബോർവെൽ വെച്ചാൽ ബാധിക്കും, ഇവിടെ കൊണ്ട് കിണർ വെച്ചാൽ ബാധിക്കും, ഇവിടെ കൊണ്ടുവന്ന് സെപ്റ്റിക് ടാങ്ക് വെച്ചാൽ ബാധിക്കും. ഇതെല്ലാം ഈ 45 ഡിഗ്രിക്കകത്തുള്ള കളികളാണ്. ഇപ്പൊ ഈ 45 ഡിഗ്രിക്കകത്ത് ഇവിടെ കൊണ്ടുവന്നിട്ട് നമ്മൾ ഒരു ഇത് വെച്ചാലോ, എന്താണ്, ഒരു ഗേറ്റ് വെച്ചാൽ ഉറപ്പായിട്ടും ബാധിക്കും. ഇവിടെ കൊണ്ടുവന്നൊരു ഗേറ്റ് വെച്ചാലോ കന്നിമൂലയിലാണ്, ഉറപ്പായിട്ടും ബാധിക്കും. അപ്പോൾ ഈ പറയപ്പെടുന്ന 45 ഡിഗ്രിക്കകത്ത് നിങ്ങൾക്ക് സെപ്റ്റിക് ടാങ്ക് വന്നിട്ടുണ്ടോ, ബോർവെൽ വന്നിട്ടുണ്ടോ, കിണർ വന്നിട്ടുണ്ടോ, അതല്ല പിന്നെ ടോയ്ലറ്റ് വാഷ്റൂം വന്നിട്ടുണ്ടോ എങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളെ ബാധിക്കും. അപ്പോൾ ആ 45 ഡിഗ്രിയാണ് എവിടം മുതൽ എവിടം വരെ ഉണ്ടെന്നുള്ളത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അതിനകത്ത് ഇതെന്തെങ്കിലും വന്നിട്ടുണ്ടോ എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇതാണ് കന്നിമൂലയിൽ ഒളിഞ്ഞിരിക്കുന്ന രഹസ്യം. പലർക്കും ഇതറിയില്ല. അവർ ഈ പോയിന്റിൽ വന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ അതിനെ പരിഗണിക്കത്തതുമുള്ളൂ, അതിന് പരിഹാരം ചെയ്യത്തതുമുള്ളൂ, അതിനെ ഒഴിവാക്കത്തതുമുള്ളൂ. ആ പോയിന്റിലല്ല, ആ 45 ഡിഗ്രിക്ക് അകത്ത് വന്ന് ഉറപ്പായിട്ടും ബാധിക്കും. അപ്പോൾ ഇതെല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. ഇനി നമുക്ക് ഫെങ്ഷുയുടെ ചില ടൂളുകൾ നോക്കാം. തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ടോയ്ലറ്റ് വന്നാൽ ഗൃഹനാഥനും ഗൃഹനാഥയും കലഹം. നമുക്ക് ഇത്തരത്തിലുള്ളൊരു മണ്ടേൻ ഡക്സ് വെച്ച് അതിനെ കറക്റ്റ് ചെയ്യാം. ഇത് ഒരു സ്ഫടിക ബോളാണ്, ക്രിസ്റ്റൽ ബോളാണ്. തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഇത്തരത്തിലുള്ള രണ്ട് ക്രിസ്റ്റൽ ബോളുകൾ ഹാങ് ചെയ്യുന്നത് തെക്ക് പടിഞ്ഞാറിൻ്റെ ദോഷം കുറയ്ക്കാനായിട്ട് നല്ലതാണ്. 5 യെല്ലോ എന്ന് പറയുന്ന ഒരു സ്റ്റാർ വരുമ്പോൾ അതിന് പരിഹാരമായിട്ട് നമുക്ക് ഈ ടൂൾ ഉപയോഗിക്കാം. ഇതാണ് 5 എലമെൻറ്റ് പഗോഡ. 2025 ഇത് എവിടെയാണ് നിൽക്കുന്നത്? വടക്ക് കിഴക്ക് ഭാഗത്ത്. വടക്ക് കിഴക്ക് ഭാഗത്ത് പ്രധാന വാതിലോ ബെഡ്റൂമോ ഉള്ളവർക്ക് ഇത് ഉപയോഗിക്കാം. ഇത് ഓരോ വീട്ടുകാർക്കും വാങ്ങിച്ചു വെക്കാൻ പറ്റിയൊരു ടൂളാണ്. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വീടിൻ്റെ ഒരു ദിക്കിൽ ഈ യെല്ലോ ഉണ്ട്, 5 യെല്ലോ ഉണ്ട്, അത് ആ ഭാഗത്ത് നിങ്ങൾക്കിത് വയ്ക്കാം. അടുത്ത വർഷമാകുമ്പോൾ അത് അവിടെ നിന്ന് മാറി മറ്റൊരു ഡയറക്ഷനിലേക്ക് വരും. 2026 5 എവിടെ പോവും? സൗത്തിൽ പോവും. അപ്പോൾ വടക്ക് കിഴക്കിരിക്കുന്ന 5 എലമെൻറ്റ് പഗോഡ മണ്ണ് കളഞ്ഞിട്ട് അത് തെക്ക് വശത്തു നിന്ന് മണ്ണെടുത്ത് അതിനകത്ത് വെച്ചുകൊണ്ട് തെക്ക് വശത്തിന് പരിഹാരമായിട്ട് തെക്ക് സൈഡിൽ കൊടുക്കാം. അതിൻ്റെ അടുത്ത വർഷം അത് വീണ്ടും അവിടെ നിന്ന് മൂവ് ചെയ്യുമ്പോൾ ആ 5 എവിടെയാണോ നിൽക്കുന്നത് ആ സ്ഥലത്തേക്ക് കൊടുക്കാം. അപ്പോൾ വർഷാവർഷം ഇതിനെ റൊട്ടേറ്റ് ചെയ്യാം. അതുകൊണ്ട് നമ്മുടെ ദോഷങ്ങളെ കുറച്ചുകൊണ്ടിരിക്കാം. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.